ഈ പച്ചക്കറി തൈകൾ ഏറ്റവും സേഫായിട്ട്, അതായത് വളരെ കൃത്യമായ രീതിയിൽ നമ്മൾ അയക്കുന്ന തരത്തിൽ തന്നെ അവിടെ കിട്ടുന്ന തരത്തിലാണ് നമ്മൾ അത് പാക്ക് ചെയ്ത് വിടുന്നത്. അത്ര നല്ല രീതിയിലാണ്.
അപ്പോൾ ഇതിൻ്റെ വിളവെടുപ്പാണ്. ഇപ്പോൾ വിളവെടുപ്പ് നമ്മൾ തീർന്നുകൊണ്ടിരിക്കുകയാണിത്. യെല്ലോ കളറിലുള്ള ചെറിയ ടൊമാറ്റോയാണ് കൊലയായിട്ടുണ്ടാകുന്നത്. ഹായ്, എല്ലാവർക്കും നമസ്കാരം. SreeAgrifarms പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള ഇനങ്ങളിൽപ്പെട്ട തൈകളെ ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. ഇത് സാധാരണ തക്കാളിയാണ്. പക്ഷേ തക്കാളിയിൽ തന്നെ ഇത് അർക്കാ സാമ്രാട്ട് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇത് നമ്മളിവിടെ ഉണ്ടാക്കുന്നതാണ്, വർഷങ്ങളായിട്ട് ചെയ്യുന്നതാണ്. ഇത് വിൽറ്റ് റെസ്റ്റുള്ള വെറൈറ്റിയാണ്. അത്യാവശ്യം നല്ല ഹൈറ്റ് വരും. അതുപോലെ തന്നെ നല്ല വിളവ് കിട്ടണമെങ്കിൽ ഏതാണ്ട് നല്ല മൈക്രോ ന്യൂട്രിയൻറ്റുകളൊക്കെ കൊടുക്കണം. ഏതാണ്ട് 20 കിലോ വരെയൊക്കെ ഒരു തക്കാളിയിൽ നിന്ന് കിട്ടുമെന്നാണ് പറയുന്നത്. പക്ഷെ നമുക്ക് ഇവിടെ നിലവിൽ നമ്മളത്രയും അവർ പറയുന്നത് പോലെയുള്ള, നമ്മൾ IHRൻ്റെ വെബ്സൈറ്റിൽ നോക്കിയാൽ മനസ്സിലാവും, അവരതിനെപ്പറ്റി വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഞാനപ്പോൾ പറഞ്ഞു വന്നത് ഈ തൈകളെയല്ല, ഞാൻ വേറെ കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള തക്കാളി ഇനങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഇവിടെ വ്യത്യസ്തമായിട്ടുള്ള കുറേ ഇനങ്ങൾ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിൽ വെണ്ടയുണ്ട്, കുക്കുംബറുകളുടെ വെറൈറ്റി ഉണ്ട്, പയർ, അതുപോലെ ലോങ് മുളക്, അതുപോലത്തെ ചില്ലികളൊക്കെ ഉണ്ട്. എന്നാലും ഞാൻ ഇന്നൊരു 2-3 വ്യത്യസ്തമായ ഇനങ്ങളും അതിൻ്റെ കൃഷി ചെയ്തപ്പോഴുള്ള കാഴ്ചകളൊക്കെ നമുക്കൊന്ന് പങ്കിടാം. ഇങ്ങനെ വരുന്ന രണ്ട് വെറൈറ്റികളാണ്. ഒന്ന് ചെറിയ തക്കാളികളാണ്, കൊല കൊലകളായിട്ട് ഉണ്ടാകും. ഒരു കൊലയിൽ തന്നെ ഒരു 10 എണ്ണം തൊട്ട് 40 എണ്ണം വരെയൊക്കെ ഉണ്ടാവും. ഇത് അതിൻ്റെ തന്നെ യെല്ലോ കളറിൽപ്പെട്ടതാണ്. ഇത് റെഡ് കളറാണ്. ഇതാണ് അതിൻ്റെ തൈകളെന്ന് പറഞ്ഞാൽ. തൈകൾ മറ്റേതുപോലെ ആയിരിക്കില്ല, അത് നല്ല ഹൈറ്റ് വരുന്ന ടൈപ്പ് വെറൈറ്റിയാണ്. അതിൻ്റെ ഒരു 1000 തൈയോളം നമ്മളുടെ കയ്യിലിപ്പോൾ സ്റ്റോക്കുണ്ട്. ഇതിങ്ങനെ ഉണ്ടായി പോകുന്നത് ഇങ്ങനെ ഓരോ ശിഖരങ്ങളിലും ഇങ്ങനെ കായകളുണ്ടാകുന്നു. ഇതിപ്പോൾ നമ്മൾ കായകളുണ്ടായി അത് പന്തലിലെത്തിയിട്ടുണ്ട്. പന്തലിലെത്തിക്കഴിഞ്ഞാൽ ഇത് കുറച്ച് കഴിയുമ്പോൾ പന്തലിലേക്ക് ഇങ്ങനെ ചാഞ്ഞ് വീണിട്ട് ഈ കായകളിങ്ങനെ താഴത്തോട്ട് ഉണ്ടായി കിടക്കാറുണ്ട്.
അപ്പോൾ നമ്മൾ ഈ പച്ചക്കറി തൈകൾ എല്ലാം കൊറിയർ ചെയ്ത് കൊടുക്കുന്നുണ്ടേ, അതിൻ്റെ ഒരു സംവിധാനം കൂടി നമുക്ക് ഇതിനിടയിലൊന്ന് എല്ലാവരും ഒന്ന് കാണിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ പച്ചക്കറി തൈകൾ നമ്മൾ കൊറിയർ ചെയ്യുന്നത് വളരെ സേഫ്റ്റി ആയിട്ട് തന്നെയാണ്. നമ്മൾ ഹോൾ ചെയ്തിട്ടുള്ള ചെറിയ ബോക്സാണ്. അതിപ്പോൾ നമ്മളിപ്പോൾ മിനിമം 20 തൈകൾ തൊട്ട് ഏതാണ്ട് 1000 തൈകൾ വരെയൊക്കെ നമ്മളിപ്പോൾ അയച്ചു തുടങ്ങിയിട്ടുണ്ട്. വളരെ സേഫായിട്ട് തന്നെ എല്ലാവരും കിട്ടിയെന്ന് പറഞ്ഞിട്ട് ഒരുപാട് കമൻസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതായത് റിപ്ലൈ വരുന്നുണ്ട്, നന്നായിട്ട് തന്നെ കിട്ടി. അപ്പം നല്ല രീതിയിൽ തന്നെ നമുക്ക് അയച്ച് കൊടുക്കാൻ സാധിക്കുന്നുണ്ട്. ഇതിപ്പോൾ കാന്താരി, ഇല്ലിക്കൊമ്പൻ, വഴുതനയാണ് ഇപ്പോൾ ഏറ്റവും ടോപ്പായിട്ട് പോകുന്നത്. പിന്നെ അതുകൂടാതെ എല്ലാത്തരം തൈകളും പോകുന്നുണ്ട്, നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്. അതായത് നമ്മളത്ര സേഫായിട്ടാണ് വിടുന്നത്.
അവിടെ ചെല്ലുമ്പോഴത്തേക്ക് അവർക്ക് നമ്മൾ ഈ അയക്കുന്ന ഏതാണ്ട് ആ അയക്കുന്ന രീതിയിൽ തന്നെ അവിടെ എത്തി ചേരുന്നുണ്ട് എന്നുള്ള റിപ്ലൈ ഒക്കെ കിട്ടുന്നത് വളരെ നമുക്ക് സന്തോഷം തരുന്നൊരു കാര്യമാണ്.
പിന്നെ ഇവിടെ നമ്മൾ വെണ്ടയുണ്ട്, ലോങ് ചില്ലി, അതായത് മീറ്റർ മുളക് എന്ന് പറയുന്ന മുളക് വലുതായി വരുന്നുണ്ട്. പിന്നെ ഇത് നമ്മുടെ സ്നോ വൈറ്റ് എന്ന് പറയുന്ന നമ്മുടെ ഇവിടുത്തെ നാടൻ വിപണികളിലൊക്കെ ഏറ്റവും നന്നായിട്ട് പോകുന്ന ഒരു വെറൈറ്റിയിൽപ്പെട്ട കുക്കുമ്പറാണ്, അതുണ്ട്. വെണ്ട സിംബയുണ്ട്, ജാനിയുണ്ട്, അങ്ങനെയുള്ള കുറേ വെറൈറ്റികളൊക്കെ ഉണ്ട്. ഇവിടെ കുറച്ച് ക്യാപ്സിക്കങ്ങളുടെ വെറൈറ്റികളാണ്. ക്യാപ്സിക്കങ്ങൾ ഇത് 4 വെറൈറ്റി ഉണ്ട്. അതിൽ ഒരെണ്ണം യെല്ലോ കളർ വളരെ കുറവേ ജെർമിനേറ്റ് ചെയ്തുള്ളൂ. ബാക്കിയുള്ള ക്യാപ്സിക്കങ്ങളെന്ന് പറയുന്നത് ഒന്ന് റെഡുണ്ട്, പിന്നെയുള്ളത് ചോക്ലേറ്റ് ആണ്, പിന്നെയുള്ള സാധാരണ നമ്മുടെ നോർമൽ, പിന്നെ നമ്മുടെ യെല്ലോ, അങ്ങനെ 3-4 കളറുണ്ട്. അപ്പോൾ അതിൻ്റെ തൈകളൊക്കെ നല്ല ഹാർഡൻ ചെയ്ത് വെച്ചിട്ടുണ്ട് നമ്മൾ എല്ലാ തരത്തിലും. ഇത് നമ്മുടെ ഇപ്പോൾ നല്ലോണം പോയിക്കൊണ്ടിരിക്കുന്ന ഏതാണ്ട് അര മീറ്റർ മുതൽ 3/4 മീറ്റർ നീളം വരുന്ന ഇല്ലിക്കൊമ്പനാണ്. പിന്നെ ഇവിടെയൊക്കെ മുഴുവൻ ഈ നിറച്ച് നമ്മൾ വെച്ചിരിക്കുന്നത് നമ്മുടെ നിലവിൽ നമ്മുടെ കയ്യിലുള്ള ഒരു നാടൻ കാന്താരി നല്ലൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഇത്രയും തൈകളുടെയൊക്കെ ഒരു വിശേഷങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മളുടെ നഴ്സറി വിഭാഗത്തിൽ നിന്നും ഉള്ളത്. അപ്പോൾ SreeAgrifarmsിൻ്റെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇനിയും പുതിയ പുതിയ തൈകൾ, വെറൈറ്റികൾ, വിത്തുകൾ ഇതെല്ലാം വരുന്നുണ്ട്. ഇത് ബന്ധപ്പെടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.